വെയിൽ കൊണ്ട് വരുന്നേ.
Hey, hello everyone, this is me Sulthana Abdul Jamal and welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാൻ എന്തായാലും ഇവിടെ ചുട്ടു വേർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് വീണ്ടും ഒരു ifthar vlog തന്നെയാണ്. നോമ്പ് കയ്യോളം ഉണ്ടാവുമല്ലോ പിന്നെ നമ്മൾ ഈ ifthar vlogs ഒക്കെ. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നമ്മളെ സുറമായിൻ്റെ വീട്ടിലാണ്, വയനാട്ടിൽ പച്ചിൻ്റെ പെങ്ങളെ പെരയിൽ കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്നൊരു ചെറിയ നോമ്പറയാണ്, ഒരു ചെറിയ വലിയ നോമ്പറ. അപ്പോൾ ഇതാ നമ്മളെ നോമ്പുറക്കാനുള്ള സെറ്റപ്പുകളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചെയറും ടേബിളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ കസിൻസ്. അതേപോലെ തന്നെ നമ്മളെ ഷെഫിക്കൊക്കെ ഇവിടെ പന്തലൊക്കെ കെട്ടുന്നുണ്ട്. ഇത് നമ്മളെ വെപ്പുകാരന് വേണ്ടിയിട്ടുള്ള പന്തലൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ല വെയിലാണല്ലോ, അപ്പം പന്തലൊന്നും ഇല്ലാണ്ട് കയ്യൂല ഗൈസ്. അപ്പോൾ അതാ നമ്മളെ അമ്മച്ചി ഇവിടെ ഓരോ വറവൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ തേങ്ങ വറുത്തോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഓരോ പണിയിലാണ്. ഞാൻ പിന്നെ ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ ഗൈസ്. എന്നാലും പണിയൊക്കെ ഉണ്ട്, ഇടക്കിടക്കിടക്കിടക്ക് എന്തെങ്കിലും പോയിട്ടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഷെഫിക്കൊക്കെ ഇവിടെ എന്തിനോ വേണ്ടിയിട്ട് അടി ഉണ്ടാക്കുന്നുണ്ട്, എല്ലാവരും തട്ടി മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളെ വെപ്പുകാരൻ വന്നിട്ട് ബിരിയാണി ഉണ്ടാക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാവരും ഈ ഫോണും പിടിച്ച് നിൽക്കുന്ന കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ അൻവറാക്കയാണ് ആ കയറി വരുന്നത്. അൻവറാക്ക താഴ്ന്ന് വന്നപ്പോൾ തന്നെ വീഡിയോ എടുത്തോളൂ കേട്ടോ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും കൂടി ഫോൺ പിടിച്ചിട്ട് നിന്നിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അൻവറാക്ക വെറുതെ വീഡിയോ എടുക്കാൻ പറഞ്ഞതൊന്നുമല്ല, നമ്മൾ ഇപ്പൊ റീൽസിലൊക്കെ ഉണ്ടല്ലോ നോമ്പുറൻ്റെ ഓരോ വീഡിയോസൊക്കെ, അപ്പൊ അതേപോലെ നമ്മളൊരു ചെറിയ വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഓരോരുത്തരിങ്ങനെ വരുന്ന ക്ലിപ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പൊ അതാ നമ്മളിവിടെ ചെറുകടിയും കാര്യങ്ങളൊക്കെ ഓരോരുത്തർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എല്ലാവരും നോമ്പുറക്കാനുള്ള തിരക്കിലാകും, ഞാൻ എന്താ ഇവിടെ കുത്തി അരച്ചുകൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമുക്കിവിടെ വന്നപ്പോൾ ഒരു ചെറിയ പണി കിട്ടിയതാണ്. അപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ടൊന്ന് വരക്കാൻ അറിയണോണ്ട് അതൊന്ന് വരക്കാനും വേണ്ടിയിട്ട് കിട്ടിയതാണ്. അപ്പോൾ വരക്കണേൻ്റെ ഇടയിൽ കൂടെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഫോണും കുത്തിപ്പൊടിച്ച് വന്നിട്ട് വീഡിയോസ് എല്ലാതും നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മിസ്രിയമ്മ ഇതവിടെ കായ്പോളയൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ കട്ട്ലേറ്റിൻ്റെ പണിയൊക്കെ ഇവിടെ തീർന്നിട്ടുണ്ട്. അതേപോലെ ബീഫൊക്കെ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ ദാ നമ്മളെ ബിരിയാണിയൊക്കെ ദാ അവിടെ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മൾ അൻവറാക്ക വന്ന പാടന്നെ നമുക്ക് സഹായിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് കോഴിയുടെ പിരിക്കൽ എന്ന് പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ ഇത് കണ്ട് നിങ്ങളും പഠിച്ചോളൂ എങ്ങനെയാണ് കോഴിയുടെ പിരിക്കൽ എന്ന്.
എടാ പച്ചാമൻ എടുക്ക്, പച്ചാമനെ.
നിങ്ങൾ ഞാൻ യൂട്യൂബിൽ
എന്താ പച്ചാമൻ എടുത്താല്?
ഞാൻ നല്ല
പോരാ, കട്ട് ചെയ്യ്.
ഇനി ഇതിങ്ങനെ ഇതെങ്ങനെ പിരിക്കുക തോണല്ലോ.
ഗൈസ്, അത് ഞാൻ ഉണ്ടാക്കിയതാണ്.
ഇതിങ്ങനെ ഇനി പിരിച്ചതാ, ഇങ്ങനെ പിരിച്ചെടുത്ത കൊയ്യടേ അച്ചില്ലാത്ത കൊണ്ടാട്ടോ സിമ്പിൾ.
ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത്. അതെവിടെ അതെവിടെ?
അപ്പോൾ ഗൈസ്, അൻവറാക്കാനെ തരികയുടെ കോഴിയുടെ ഉണ്ടാക്കൽ നിങ്ങൾ കണ്ടില്ലേ? ശരിക്കും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അൻവറാക്ക അടിപൊളിയായിട്ട് കോഴിയുടെ പിരിക്കൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അജു തന്നെയാണ് ഇവിടെയും ജ്യൂസ് മേക്കർ. അങ്ങനെ ഓൻ അവിടെ ജ്യൂസൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ കായ്പോളൊക്കെ അവിടെ ഓരോന്നായിട്ട് സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഓരോരുത്തർ ഓരോ പണിയിലാണ്. അങ്ങനെ ഏകദേശം നാല് മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെല്ലാ ചെറുകടികളും ഇവിടെ പൊരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മൂന്നര നാല് മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചെറുകടിയും കാര്യങ്ങളൊക്കെ പൊരിച്ച് തുടങ്ങി. ഏകദേശം എല്ലാതും പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കോഴിയുടെയൊക്കെ പൊരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ കട്ട്ലേറ്റും ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മളപ്പം ഒരാളും കൂടി നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഞോറമോളും കൂടി ഉണ്ടായിരുന്നു ഇപ്രാവശ്യം വയനാട്ടിലേക്ക് വന്നപ്പം. എന്തായാലും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇവിടെ വെറുതെ ഇരിക്കുകയാണല്ലോ. അപ്പം നമ്മളപ്പം പോര് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കൂട്ടിയതാണ്. അപ്പോൾ അജു ജ്യൂസ് അടിച്ച് വെച്ചതിൽ കയ്യിൽ കണ്ടപ്പോൾ വെറുതെ വന്നിട്ട് നിന്ന് നടക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഈ ഒരു ക്ലിപ്പ് കണ്ടതിനെ എന്തായാലും നൂറമോളിനെ പൊരിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. വേറെ ഒന്നും കൊണ്ടല്ല, ചെറുതായിട്ട് ആ വെള്ളത്തിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് ഞാൻ തന്നെയാണ് ഓളോട് ഇളക്കാൻ പറഞ്ഞത്. എന്നിട്ട് ഞാൻ തന്നെയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞ് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എനിക്ക് വീണ്ടും വേറൊരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറുകടിയും കാര്യങ്ങളൊക്കെ അതവിടെ സെറ്റായിട്ടുണ്ട്. നമ്മളെ കട്ട്ലേറ്റ് ഉണ്ട്, അതേപോലെ കായ്പോളുണ്ട്, നമ്മളെ കോഴിയട ഉണ്ട്, പിന്നെ വേറൊരു ഐറ്റംസും കൂടി ഉണ്ട്. അത് വിരുന്നുകാർ കൊണ്ടുവന്നതാണ് ഗൈസ്. അങ്ങനെ ചെറുകടികളും കാര്യങ്ങളൊക്കെ സെറ്റായി നമ്മളിവിടെ ചായ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചായ ഉണ്ടാക്കാൻ തുടങ്ങിയെന്ന് വലിയ കാര്യം പോലെ പറയുന്നുണ്ട്. ഞാനൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, നമ്മൾ മിസ്ത്രിയമ്മായിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അടിപൊളി പാൽച്ചായയാണ് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഏകദേശം ടൈം ആയിട്ടുണ്ട് നോമ്പ് തുറക്കാനുള്ള. അപ്പം ചൂടോടെ ചായ കുടിക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു സുഖം. അതാണ് ഇപ്പോൾ ചായ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളെന്തായാലും ചെറുകടിയൊക്കെ എടുത്ത് വെക്കട്ടെ. അപ്പോൾ ഇതാ നമ്മൾ ഒരാൾ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് കോഴിയട എല്ലാ ഐറ്റംസും ഇവിടെ ഒരു പാത്രത്തിൽ തന്നെ എല്ലാം ഒരു കുടക്കിയിൽ തന്നെ എന്ന് പറഞ്ഞ പോലെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഗൃഹനാഥൻ വന്ന് ഇവിടെ എല്ലാം സെറ്റാണോ എന്ന് വന്ന് നോക്കുന്നുണ്ട്.
അതേപോലെ നമ്മൾ ചെറുകടിയും കാര്യങ്ങളെല്ലാം ഇവിടെ പ്ലേറ്റിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നോമ്പ് തുറന്നാലും മതി. അപ്പോൾ അതാ വെള്ളമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ അതാ നമ്മളെ ഫ്രൂട്ട്സൊക്കെ ഇവിടെ സെറ്റായിട്ട് പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡിലെ ഗ്യാപ്പ് കണ്ടിട്ട് നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കേണ്ട, വത്തക്ക വരാനുണ്ട്. വത്തക്കക്കും വേണ്ടിയിട്ട് സ്പേസ് ബാക്കി വെച്ചതാണ്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ വത്തക്ക ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് മുറിക്കുകയാണ്. ഏകദേശം നോമ്പ് തുറക്കാറുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം സെറ്റാക്കണം. അങ്ങനെ അതൊക്കെ ഇവിടെ മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വേഗം മുറിച്ച് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം എന്ത് ചെയ്തു, നമ്മുടെ ഷമലിൻ്റെ അടുത്ത് ഫോൺ കൊടുത്തിട്ട് അവിടെ ഒന്ന് പോയിട്ട് വീഡിയോ എടുത്തിട്ട് പറഞ്ഞിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആണുങ്ങളൊക്കെ അവിടെ ഇരുന്നിട്ടുണ്ട്. നമ്മളെ പുറത്ത് ടേബിൾ ഇട്ടിട്ട് അവിടെയാണ് ഇരുന്നിട്ടുള്ളത്. അങ്ങനെ ഗൈസ്, നോമ്പൊക്കെ തുറന്ന് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മളെ ദമ്മ് ഇവിടെ പൊട്ടിച്ചിട്ടുണ്ട് ബിരിയാണീൻ്റെ. അപ്പോൾ നമ്മൾ എല്ലാവരും ബിരിയാണിയൊക്കെ കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്, ഫുഡ് കഴിക്കൽ എല്ലാവരും തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ നൂറുമോളും ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരുന്നിട്ടുണ്ട്. ഞാനും ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. നല്ല അടിപൊളി ബീഫ് ബിരിയാണിയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരമൊക്കെ ഒന്ന് സംസാരിച്ചിരുന്നു എല്ലാവരുമായിട്ട്. അപ്പോൾ നിസ്കാരം ഫുഡ് അടി എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. Bye bye.